എല്ലാവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർക്ക് ശ്രീമുരുക ജ്യോതിഷാലയത്തിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. പല തിരക്കുകൾ കാരണമാണ് വീഡിയോ ചെയ്യാൻ കഴിയാതെ പോയത്. ഇപ്പോൾ കുറച്ച് സമയം ഫ്രീ ആയി കിട്ടിയതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതി. അപ്പോൾ നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി, തുല്യമായ ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രാത്രി പത്ത് മണി മുപ്പത്തി ഒൻപത് മിനിറ്റിന് കുംഭരാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പകർച്ച ചെയ്യുന്ന ശനിയുടെ മാറ്റം കൊണ്ട് മേടം തുടങ്ങി മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കൂറുകാർക്കും ഉണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെ പറ്റിയുള്ള പൊതുവായ ഒരു വിശകലനമാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം അടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ ശനി പതിനൊന്നാമത്തെ ഭാവം കുംഭരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശനി ഈ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏഴര ശനി എന്ന കാലദോഷം, ഏഴര വർഷത്തെ ദോഷാനുഭവ കാലത്തിൻ്റെ ആരംഭമാണ് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഉണ്ടാകുന്ന ശനിപ്പകർച്ച. കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി, അതായത് ഒന്നും രണ്ടും പാദങ്ങൾ ചേർന്ന എടവക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ കണ്ടകനായിട്ട് പത്തിൽ നിൽക്കുന്ന ശനി പതിനൊന്നാമത്തെ ഭാവത്തിലേക്ക്, ഇഷ്ടഭാവത്തിലേക്ക് മാറ്റം വരുന്നു. മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, അതായത് പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗം അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ഒൻപതാമത്തെ രാശിയിൽ നിന്നും ശനി പത്താമത്തെ ഭാവം ആയ മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് കണ്ടകശനിയാണ് ആരംഭിക്കുന്നത്. പുണർദത്തിൻ്റെ അവസാന പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമഭാവത്തിൽ ദോഷസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ശനി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ദോഷസ്ഥാനം വിട്ടൊഴിഞ്ഞ് ഇഷ്ടഭാവമായ ഒൻപതാമത്തെ ഭാവത്തിലേക്ക് ശനിയുടെ പ്രവേശനം നടക്കുമ്പോൾ അവർക്ക് അഷ്ടമശനി എന്ന കാലദോഷം ഒഴിവാകുകയാണ്.
മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ ഏഴിലാണ് ശനിയുടെ സ്ഥിതി, കണ്ടകനായിട്ട് തുടരുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയുടെ ഇലെ ശനിയുടെ പകർച്ച മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് അഷ്ടമശനിയായിട്ട് തുടരും. രണ്ടര വർഷമാണ് ശനി ആ രാശിയിൽ സഞ്ചരിക്കുന്നത്. ഇക്കാലം അവർക്ക് അഷ്ടമശനി എന്ന കാലദോഷം ഉണ്ടാകും. കാലദോഷം ശനിയെ സംബന്ധിച്ച കാലദോഷം പൂർണ്ണമായും വിട്ടുമാറുന്ന കൂറല്ല നിലവിൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഉള്ളത്. ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അതായത് ഉത്രത്തിൽ മുക്കാല്, അത്തം, ചിത്തിരയുടെ ഒന്നും രണ്ടും പാദങ്ങൾ അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ആറിൽ ദോഷമൊഴിഞ്ഞ സ്ഥാനത്ത് നിൽക്കുന്ന ശനി ഏഴാമത്തെ ഭാവത്തിലേക്ക് മാർച്ച് ഇരുപത്തി ഒൻപതിന് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് കണ്ടകശനി എന്ന കാലദോഷമാണ് ആരംഭിക്കുന്നത്. ചിത്തിരയുടെ മൂന്നും നാലും പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാമത്തെ ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. തുടർന്ന് മാർച്ച് ഇരുപത്തി ഒൻപതിന് ആറാമത്തെ രാശിയിലേക്ക് ശനി പ്രവേശിക്കുന്നു. ഇവർക്ക് കണ്ടകശനിയോ അഷ്ടമശനിയോ ഏഴര ശനി തുടങ്ങിയ ശനിയുടെ ദോഷാനുഭവകാലം അല്ല. വിശാഖത്തിൻ്റെ അന്ത്യപാദവും അനിഴവും തൃക്കേട്ട നക്ഷത്രവും അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ നാലിലെ ശനി അഥവാ കണ്ടകശനി എന്ന് പറയുന്ന ഒരു കാലദോഷമാണ് നടക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടി ശനിയുടെ പകർച്ച കൊണ്ട് ഇവർക്ക് കണ്ടകശനി എന്ന ദോഷകാലം ഒഴിഞ്ഞു മാറുകയാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം അടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശനി മൂന്നാമത്തെ ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ശേഷം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഇവർക്ക് നാലിൽ ശനി കണ്ടകനായിട്ട് ബാധിക്കപ്പെട്ടു തുടങ്ങുന്ന കാലമാണ്. കാലദോഷം തീവ്രമാകുന്ന ഒരു ഘട്ടമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചും നടക്കുന്നത്. ഉത്രാടത്തിൻ്റെ അന്ത്യ മൂന്ന് പാദങ്ങളും അവസാന മൂന്ന് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങളും അടങ്ങുന്ന മകരം രാശിക്കാർക്ക് രണ്ടാമത്തെ ഭാവത്തിലാണ് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനിയുടെ സ്ഥിതിയുള്ളത്. ഏഴര ശനിയുടെ അന്ത്യകാലഘട്ടമാണ്. ഏഴര ശനി ഈ മാർച്ച് ഇരുപത്തി ഒൻപതോടുകൂടി ഇവരിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് മാറുകയാണ്. അവിട്ടത്തിൻ്റെ മൂന്നും നാലും പാദങ്ങളും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ജന്മത്തിൽ നിൽക്കുന്ന കുംഭരാശിയിൽ നിൽക്കുന്ന ശനി മീനം രാശിയിൽ രണ്ടാമിടത്തേക്ക് പ്രവേശിക്കുന്നു. ഈ ശനിയുടെ മാറ്റം കൊണ്ട് ഇവർക്ക് ശനിയുടെ കാലദോഷം ഒഴിയുന്നില്ല. ഏഴര ശനിയുടെ അവസാനത്തെ രണ്ടര വർഷത്തേക്കാണ് ശനി പ്രവേശിക്കുന്നത്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചും ശനിയുടെ മാറ്റം അത്ര അനുകൂലമായ ഒരു മാറ്റം അല്ല.
പൂരുരുട്ടാതിയുടെ അന്ത്യപാദവും ഉത്രട്ടാതിയും രേവതി നക്ഷത്രവും അടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി ജന്മരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. കണ്ടകശനിയും ഏഴര ശനിയും ഒരേപോലെ അനുഭവപ്പെടുന്ന രണ്ടര വർഷമാണ് ഈ ശനിയുടെ പകർച്ചയുണ്ടാകുന്നത്. ഈ ഉത്രട്ടാതി, രേവതി, പൂരുരുട്ടാതിയുടെ അന്ത്യപാദമടങ്ങുന്ന മീനക്കൂറുകാർക്കും ശനിയുടെ പകർച്ച കൊണ്ട് പ്രത്യേകിച്ച് കാര്യമായ ഗുണാനുഭവങ്ങളിലേക്കെങ്ങും എത്തിപ്പെടാൻ കഴിയുന്ന ഒരു സമയമല്ല. കാലദോഷം മീനക്കൂറുകാർക്ക് വിട്ടുമാറുന്നില്ല. ശനിയെ സംബന്ധിച്ച കാലദോഷം തുടരുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ പരിശോധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ പകർച്ച കൊണ്ട് ഓരോ കൂറുകാർക്കും ഈ ശനി എപ്രകാരത്തിലാണ് ദോഷം അല്ലെങ്കിൽ ഗുണം എന്ന ഭാവത്തിലേക്ക് വരുന്നത്, ഇന്ന ഭാവത്തിലേക്ക് വരുമ്പോൾ എന്താണതിൻ്റെ ഫലം, ദോഷഫലം എന്താണെന്നുള്ളതാണ് നമുക്കിനി പരിശോധിക്കേണ്ടത്, അല്ലേ? അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ജന്മശനി എന്ന് പറയുന്ന ശനിയുടെ പല പ്രകാരത്തിലുള്ള ദോഷകാലങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ പരിശോധിച്ചു. അതിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിനി പരിശോധിക്കാൻ പോകുന്നത്. ഈ ശനിയുടെ ദോഷ കാലഘട്ടത്തിൽ വളരെ വേദനാജനകമായിരിക്കുന്ന ഒരു കാലമായിരിക്കും ശനിയുടെ ദോഷകാലം. നമ്മളറിയാത്തതായ പല വിഷയങ്ങളും വന്നു ചേർന്ന് മനസ്സിന് വളരെ വേദനയുണ്ടാക്കുകയും പുറമെ സ്ഥാനം വിട്ടു മാറുകയും മേലധികാരികളുടെ അതൃപ്തിയുണ്ടായി തരം താഴ്ത്തലും സഹപ്രവർത്തകരിൽ നിന്ന് ഉണ്ടാകുന്ന വിപരീത അനുഭവങ്ങളും വിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന അസ്വസ്ഥത, ആരോഗ്യ പ്രശ്നങ്ങൾ, സന്താനങ്ങളിൽ നിന്നുണ്ടാകുന്ന മനപ്രയാസങ്ങൾ, സന്താനങ്ങൾക്ക് രോഗപീഠകൾ മുതലായവ ബാധിച്ചുണ്ടാകുന്ന മനോക്ലേശങ്ങളും അതിനോടൊപ്പം തന്നെ ധനനഷ്ടം മുതലായിരിക്കുന്ന അവസ്ഥകളും, ഉദ്യോഗത്തിൽ നിലവിൽ ഉദ്യോഗം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉദ്യോഗത്തിൽ പുരോഗതി കിട്ടേണ്ടുന്ന സാഹചര്യമുണ്ടെങ്കിൽ പോലും അതിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥകൾ, നിലവിലുള്ള ജോലി ഇട്ടെറിഞ്ഞു പോരാനുള്ള പ്രേരണകൾ, സൗഹൃദ ഭംഗങ്ങൾ, ഗുരുജന വിയോഗങ്ങൾ, ആപത്തുകൾ, ഉദരസംബന്ധമായ വ്യാധികൾ, സിരാ സംബന്ധമായിരിക്കുന്ന വ്യാധികൾ, നയനരോഗങ്ങൾ, അസ്ഥി സംബന്ധമായിരിക്കുന്ന ജോയിൻ്റ് സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ, നീർക്കെട്ട്, കഫക്കെട്ട്, ശരീരവേദന തുടങ്ങിയ ദോഷ അനുഭവങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. നമ്മളോട് ഏറ്റവും അധികം വേണ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പോലും നമ്മളെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നമ്മളോട് വിരോധമുണ്ടായി തെറ്റിദ്ധാരണകളുമൊക്കെ ഉണ്ടാകുന്നതിനും അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ സൗഹൃദ ഭംഗങ്ങളുണ്ടാകുന്നതിനും ഒക്കെ കാരണമാകുന്ന ഒരു ദോഷകാലഘട്ടമാണ് ശനിയുടെ ദോഷകാലം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കൂറുകാരെ സംബന്ധിച്ച് മേടക്കൂറുകാർക്ക് ഏഴര ശനി ആരംഭിക്കുന്നു.
അപ്പോൾ അവർ ശാസ്താഭജനവും ശാസ്താക്ഷേത്ര ദർശനവും വഴിപാടുകളും ശനിപ്രീതികരങ്ങളായിരിക്കുന്ന വഴിപാടുകളും അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. മിഥുനക്കൂറുകാർക്ക് കണ്ടകശനിയായിട്ട് പത്തിലേക്ക് ശനിയുടെ സഞ്ചാരം ഉണ്ടാകുമ്പോൾ ശിവഭജനവും നാമജപാദികളും ശിവക്ഷേത്ര ദർശനങ്ങളും വേണം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് മാർച്ച് തീരുന്നിടം വരെയുള്ള കാലഘട്ടം ശിവഭജനവും ശേഷം രണ്ടര വർഷം മാസം തോറും ശാസ്താക്ഷേത്ര ദർശനവും വഴിപാടുകളും വേണം. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ആരംഭിക്കുന്ന കണ്ടകശനി ഏഴിലെ ശനിയാണ്. ആ ശനി സർവ്വകാര്യങ്ങളെയും തടസ്സപ്പെടുത്താൻ ശേഷിയുള്ള ശനിയാണ് കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ശനിയുടെ ദോഷകാലഘട്ടത്തെ തരണം ചെയ്തു പോകുന്നതിന് ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളും നാമജപാദികളും ശനിപ്രീതികരങ്ങളായിരിക്കുന്ന വഴിപാടുകളും ചെയ്യുക. ധനുക്കൂറുകാരെ സംബന്ധിച്ച് നാലിലേക്കാണ് ശനിയുടെ പകർച്ചയുണ്ടാകുന്നത്. ആ ശനിയുടെ പകർച്ച കൊണ്ട് ഗ്രഹഛിദ്രങ്ങളിൽ പലവിധമായ മനോവേദനകളും ഗ്രഹസംബന്ധമായിട്ടുണ്ടാകുന്ന ദ്രവ്യനഷ്ടങ്ങൾ, ഗ്രഹസൗഖ്യക്കുറവ് തുടങ്ങിയ അസ്വസ്ഥതകളും രോഗപീഠകളും ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തെ തരണം ചെയ്യാൻ നിങ്ങളും ശിവക്ഷേത്ര ദർശനവും മൃത്യുഞ്ജയാർച്ചന മുതലായിരിക്കുന്ന വഴിപാടുകളും ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയൊരു കാലഘട്ടമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച് നടക്കുന്നത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മത്തിലെ ശനിയാണ്. ഏപ്രിൽ മാസം വരെ ശിവഭജനവും തുടർന്ന് ശാസ്താക്ഷേത്ര ദർശനവും വഴിപാടുകളും ശനിപ്രീതികരങ്ങളായിരിക്കുന്ന വഴിപാടുകളും ചെയ്യേണ്ടത് ആവശ്യമാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശിയിലേക്ക് ശനി വരുമ്പോൾ ശാസ്താവിനും ശിവനും മാസം തോറും വഴിപാടുകൾ ചെയ്യുകയും ശനിപ്രീതികരങ്ങളായിരിക്കുന്ന നവഗ്രഹ ക്ഷേത്രത്തിൽ ശനിക്ക് വിശേഷാൽ അർച്ചന തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുകയും ശനിപ്രീതിക്ക് വേണ്ടുന്ന വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുകയും ശിവഭജനം വളരെ കാര്യമായി തന്നെ ചെയ്യുകയും വേണം. ഇങ്ങനെയാണ് ഈ ഓരോ കൂറുകാർക്കും ഉണ്ടാകുന്ന ശനിയുടെ പകർച്ച കൊണ്ടുണ്ടാകുന്ന ദോഷ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. എല്ലാവരും അവരവരുടെ കാലദോഷത്തെ അറിഞ്ഞ് വേണ്ടുന്ന വഴിപാടുകൾ ചെയ്ത് ദോഷമുക്തി നേടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.